വിദേശ പ്രസിദ്ധീകരണത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ അപകീർത്തികരമായ വാർത്തയുണ്ടെന്നാണ് കേൾക്കുന്നത്, വാസ്തവമുണ്ടോ?
അതെ അതെ, വളരെ ഞെട്ടിക്കുന്ന വാർത്തയാണ്. ബംഗ്ലാദേശിൽ നിന്നിറങ്ങുന്ന ബ്ലിറ്റ്സ് ഡെയിലി എന്ന് പറയുന്ന എല്ലാ ബുധനാഴ്ചയും പ്രസിദ്ധീകരിക്കുന്നത് ഇംഗ്ലീഷ് വാരികയാണ്. അതിൽ ഈ ലക്കത്തിൽ വളരെ സ്ഫോടനാത്മകമായ കാര്യങ്ങളാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവും ഒരുപറ്റം ആളുകൾ ഭാവി ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ സാധ്യതയുള്ള ആളെന്നുമൊക്കെ വിലയിരുത്തി കാലങ്ങളായി വിലയിരുത്തിക്കൊണ്ടിരിക്കുന്ന രാഹുൽ ഗാന്ധിയെക്കുറിച്ച് വളരെ ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അത് നമുക്കറിയാം, രാഹുൽ ഗാന്ധിക്ക് പത്തൊമ്പത്തി അഞ്ച് വയസ്സിനടുത്തായി അല്ലേ?
അതെ,
കൃത്യം എനിക്ക് വയസ്സറിയത്തില്ല, ഏതാണ്ട് അതിനടുത്തായി, അമ്പത്തിരണ്ടോ അമ്പത്തിനാലോ ഒക്കെയുണ്ട്. അദ്ദേഹം അവിവാഹിതനാണ് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ബ്ലിറ്റ്സ് പറയുന്നത് രാഹുൽ ഗാന്ധിക്ക് രണ്ട് മക്കളുണ്ട്. കേട്ടിട്ടുണ്ടോ?
ഇല്ല, കേട്ടിട്ടില്ല.
മൂത്തത് മകനാണ്, പത്തൊമ്പത് വയസ്സുണ്ട്. രണ്ടാമത്തത് പതിനഞ്ച് വയസ്സുള്ള മകളാണ്. മകൻ്റെ പേര് നായിക് വിൻസി, മിനിക് വിൻസി എന്നാണ് മകളുടെ പേര്. നായിക് വിൻസി എന്ന് പറയുന്ന മകനും പത്തൊമ്പതുകാരൻ മകനും മിനിക് വിൻസി എന്ന് പറയുന്ന പതിനഞ്ച് വയസ്സുള്ള മകളും രാഹുൽ ഗാന്ധിക്കുണ്ട് എന്നാണ് ഈ ബ്ലിറ്റ്സ് മാഗസിനിൽ പറയുന്നത്.
ബ്ലിറ്റ്സ്
ബ്ലിറ്റ്സ് മാഗസിൻ നമുക്ക് ഒരുപാട് പ്രശസ്തമായൊരു വാരികയാണ്, വളരെ അധികം ആളുകൾ വായിക്കുന്ന, ലോകത്തെമ്പാടും ആളുകൾ വായിക്കുന്നതാണ്. അപ്പോൾ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് നരേന്ദ്രമോദി കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും അറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്, ക്യാബിനറ്റ് റാങ്കുണ്ട്. ഇന്ത്യ ഒട്ടാകെ സ്വാധീനവും അനുയായികളുമുള്ള ഒരു നേതാവിനെ കുറിച്ചാണ് ഇത്തരമൊരു വിദേശ പ്രസിദ്ധീകരണം വളരെ അപകീർത്തികരമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. നമ്മളാരും കേട്ടിട്ടില്ല, രാഹുൽ ഗാന്ധിയുടെ ഭാര്യയെ കണ്ടിട്ടില്ല, രാഹുൽ ഗാന്ധി കല്യാണം കഴിച്ചതറിയില്ല, നമുക്ക് മക്കളുണ്ടോയെന്നറിയില്ല. ആകെ അറിയാവുന്ന ഇടയ്ക്കിടയ്ക്ക് രാഹുൽ ഗാന്ധി എവിടെയോ പോകുന്നുണ്ട്, എവിടെയാണെന്ന് നമുക്കറിയില്ല. അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴും അദ്ദേഹം പോയിരുന്നു. അതൊക്കെ അദ്ദേഹത്തിൻ്റെ സ്വകാര്യ കാര്യങ്ങളാണ്. പക്ഷേ ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവിന് രണ്ട് മക്കളുണ്ടെന്നും അവരുടെ പേരും അവരുടെ പ്രായവുമൊക്കെ സംബന്ധിച്ച് വാർത്തകൾ പ്രസിദ്ധീകരിച്ചുകൊണ്ടൊരു പ്രസിദ്ധീകരണം വന്നിരിക്കുന്നു. ഇത് വളരെ അതീവ ഗുരുതരമായ കാര്യമാണ്. അപ്പോൾ അതിനകത്ത് പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ ഒരു ഗേൾ ഫ്രണ്ടിനെ കുറിച്ച് പണ്ട് കേട്ടിട്ടുണ്ട്, അത് ഒരുപാട് കാലമായി കേൾക്കുന്നതാണ്. വെറോണിക്ക കോട്ടർലി എന്ന് പറയുന്ന ഒരു കൊളംബിയൻ ലേഡി, ഈ കൊളംബിയൻ സ്ത്രീയുടെ കൂടെ രാഹുൽ ഗാന്ധി ഇരിക്കുന്ന ചിത്രങ്ങൾ വന്നിട്ടുണ്ട്. ആൻഡമാനിലും ലക്ഷദ്വീപിലും എന്തിന് കുമരകത്ത്, നമ്മുടെ കുമരകത്തുമൊക്കെ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും കുടുംബവും എല്ലാം വന്നപ്പോൾ ഈ സ്ത്രീ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. പല ഒരുപാട് ചിത്രങ്ങൾ വന്നു, നെറ്റിലൊക്കെ കിട്ടും. ഈ വെറോണിക്ക കോട്ടർലി എന്ന് പറയുന്ന സ്ത്രീ തൻ്റെ ഗേൾ ഫ്രണ്ടാണെന്ന് രണ്ടായിരത്തി നാലിൽ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ഒരു അഭിമുഖം വന്നിരുന്നു. അതിൽ രാഹുൽ ഗാന്ധി സംബന്ധിച്ചു. അതായത് വൃന്ദ ഗോപിനാഥ് നടത്തിയ വൃന്ദ ഗോപിനാഥ് ഇന്ത്യൻ എക്സ്പ്രസ് ദിനപത്രത്തിൽ നടത്തിയ അഭിമുഖത്തിൽ ഈ വെറോണിക്ക വെറോണിക്കെ അങ്ങനെ മറ്റേ അതിൻ്റെ ഉച്ചാരണം, വെറോണിക്ക അല്ല, ഇറ്റാലിയൻ ഉച്ചാരണമാണ്, അവർ തൻ്റെ ഗേൾ ഫ്രണ്ടാണെന്ന് രാഹുൽ ഗാന്ധി സമ്മതിച്ചിരുന്നു. പക്ഷേ അന്ന് രാഹുൽ ഗാന്ധി ഇവർ സ്പെയിൻകാരി എന്നാണ് പറഞ്ഞത്.
കൊളംബിയ എന്നുള്ള പുള്ളി മറച്ചു വെച്ചു. കൊളംബിയ മറച്ചു വെക്കാനുള്ള കാരണമുണ്ട്. കാരണം സ്പെയിനാണെന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധി വേണമെങ്കിൽ കൊളംബിയൻ ഒറിജിൻ എന്നല്ല, സ്പാനിഷ് ഒറിജിൻ എന്നാണ് പറഞ്ഞത്. സ്പാനിഷിൽ ഒറിജിൻ എന്ന് പറഞ്ഞതിന് സാങ്കേതികമായ ഒരു ശകലം സത്യമുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. കാരണം കൊളംബിയയിലെ പ്രധാനപ്പെട്ട ഭാഷ സ്പെയിനാണ്, സ്പാനിഷ് ഭാഷയാണ്. അതുകൊണ്ട് അങ്ങനെ അവർ അങ്ങനെയാണ് ഉദ്ദേശിച്ചതെന്ന് പറയാം. അങ്ങനെയല്ല എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഈ കൊളംബിയയിലെ ഒരു ഡ്രഗ് മാഫിയ തലവനുണ്ട്, അയാളുടെ മകളാണത്രേ ഈ പെൺകുട്ടി.
ഓ,
ആ അത്തരം ചില ഡ്രഗ് മാഫിയ തലവൻ്റെ മകളാണ് തൻ്റെ ഗേൾ ഫ്രണ്ട് എന്നുള്ളത് അറിയാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അന്ന് വൃന്ദയുമായി നടത്തിയ വൃന്ദ ഗോപിനാഥുമായി നടത്തിയ അഭിമുഖത്തിൽ ഈ വെറോണിക്ക ക്വാർട്ടർലി
ഗേൾ ഫ്രണ്ടായിരുന്നു.
ഗേൾ ഫ്രണ്ട് ആണെങ്കിലും സ്പാനിഷ് ഒറിജിൻ ആണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഇത് ഒരുപാട് ബന്ധം ഇതുമായി ബന്ധപ്പെട്ട് വെറോണിക്ക കാട്ടർലിയെ ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നേരത്തെ തന്നെ ഇൻ്റർനെറ്റിലുണ്ട്. ഇൻ്റർനെറ്റിൽ പറയുന്നുണ്ട്, ബോസ്റ്റൺ എയർപോർട്ടിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബറിൽ രാഹുൽ ഗാന്ധിയും ഈ വെറോണിക്കയും കൂടെ പോകുമ്പോൾ അവരെ എയർപോർട്ടിൽ വെച്ച് പിടിച്ചു. ആ സ്യൂട്ട് കേസിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയുണ്ടായിരുന്നു, ഡ്രഗ്സ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. എട്ട് മണിക്കൂറോളം വിമാനത്താവളത്തിൽ തടഞ്ഞു വെച്ചു എന്നൊക്കെയുള്ള ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ലാത്ത കഥകൾ ഇപ്പോഴും നീക്കം ചെയ്യാതെ ഇൻ്റർനെറ്റിൽ ലഭ്യമാണ്. ഇതിന് നിജസ്ഥിതി നമുക്കറിയില്ല. ചിലപ്പോൾ രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ഒരാളെ അപകീർത്തിപ്പെടുത്താനായി കെട്ടിച്ചമച്ചതായിരിക്കാം. എന്നിട്ട് പറയുന്ന കഥ എന്ന് പറഞ്ഞാൽ എഫ് ബി ഐ ഇവരെ രണ്ടുപേരെ പിടിച്ചു വെച്ചു, വെറോണിക്കയും രാഹുൽ ഗാന്ധിയും പിടിച്ചു വെച്ചു. അവസാനം രാഹുൽ ഗാന്ധി അമ്മയെ വിളിച്ചു. അമ്മ അന്നത്തെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിരുന്ന ബ്രിജേഷ് മിശ്രയെ വിളിച്ചു. ബ്രിജേഷ് മിശ്രയുടെ മകൾ ജോത്സ്ന ഈ പറഞ്ഞ പോലെ സോണിയാഗാന്ധിയായിട്ട് വലിയ അടുപ്പമുള്ളതാണ്. അങ്ങനെയാണ് ബ്രിജേഷ് മിശ്രയ്ക്ക് ഈ കുടുംബവുമായിട്ട് ബന്ധം. ബ്രിജേഷ് മിശ്ര അപ്പം തന്നെ പ്രധാനമന്ത്രി ആയിരുന്ന ഇന്ന് പ്രധാനമന്ത്രി ആ പ്രധാനമന്ത്രിയുടെ ഓർമ്മ ദിനമാണ്. അടൽ ബിഹാരി ബിഹാരി വാജ്പേയിയെ ബന്ധപ്പെട്ടു. അങ്ങനെ വാജ്പേയി ബന്ധപ്പെട്ടിട്ട് വിട്ടയച്ചു എന്നൊക്കെ പറയുന്ന കഥകൾ ഇൻ്റർനെറ്റിൽ ലഭ്യമാണ്. അന്നത്തെ ചില പത്രങ്ങളുടെ കട്ടിങ്ങും ലഭ്യമാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മകനെ പിടിച്ചു വെച്ചു. എന്നിട്ട് പിന്നീട് പറയുന്നത് ഈ ആവശ്യപ്പെടുമ്പോൾ എഫ് ബി ആവശ്യപ്പെടുമ്പോൾ ഹാജരാക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അന്ന് വാജ്പേയി ആണ് ഊരിക്കൊടുത്തത് എന്നൊക്കെ പറയുന്ന അപവാദ കഥകൾ നെറ്റിൽ സുലഭമാണ്.
ഊരിക്കൊടുത്തത്.
ഒരുപാട് കാലമായി നമ്മുടെ നാട്ടിൽ ഓടിക്കൊണ്ടിരിക്കും. ഇതൊന്നും ആരും നിഷേധിക്കുകയോ അല്ലെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ ആധികാരികതയൊന്നും ഉറപ്പില്ല. എനിക്ക് തോന്നുന്നത് രാഹുൽ ഗാന്ധിക്ക് ഒരു പരാതിയൊക്കെ കൊടുത്താൽ, അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്ക് പരാതി കൊടുത്താൽ ഇത്തരം അപവാദ കഥകളൊക്കെ ഇൻ്റർനെറ്റിൽ നിന്ന് നീക്കം ചെയ്യേണ്ടതാണ്. എന്തുകൊണ്ടാണ് കോൺഗ്രസ് അത് ചെയ്യുന്നില്ല? അപ്പോൾ ഇത്തരം ചെയ്യ കോൺഗ്രസ് ഇങ്ങനെ ചെയ്യാതെ രാഹുൽ ഗാന്ധി എന്ന അവരുടെ സമുന്നത നേതാവിനെ നിരന്തരം അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടേയിരുന്നിട്ടും അതിൽ കോൺഗ്രസ് ഇടപെടാത്തതുകൊണ്ടായിരിക്കണം പുതിയ കഥ വന്നിരിക്കുന്നത്. സത്യത്തിൽ കോൺഗ്രസ് പാർട്ടി ഒരു ആലോചിച്ച് നോക്കൂ, നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി വരെ ആകാൻ സാധ്യതയുള്ള ആൾ അമേരിക്കൻ വിമാനത്താവളത്തിൽ മയക്കുമരുന്നും ഒരു ലക്ഷത്തി അറുപതിനായിരം ഡോളറും. അപ്പോൾ അന്ന് എഫ് ബി I പിടിച്ചിട്ട് പറഞ്ഞത് ഇത് തീവ്രവാദ പ്രവർത്തനം നടത്താനുള്ള ഫണ്ടാണോ എന്ന് കരുതിയിട്ട് മയക്കുമരുന്നും കണ്ടു. ഡ്രഗ് മയക്കുമരുന്നിനെയൊക്കെ അവരൊരു ടെററിസ്റ്റ് ആക്ടിവിറ്റി പോലെയാണ് ആക്ടിവിറ്റി പോലെയാണ് യു എസ് ഒക്കെ കരുതുന്നത്. അങ്ങ് പിടിച്ചു വെച്ചു എന്നുള്ള വാർത്ത ഇപ്പോഴും കിടക്കുന്നു എന്ന് പറഞ്ഞാൽ എത്ര നാണക്കേടാണ് ഓരോ പൗരൻ എന്ന നിലയിൽ നമുക്കും. നമ്മുടെ രാജ്യത്തെ പ്രധാന പ്രധാനപ്പെട്ട കക്ഷിയുടെ നേതാവ് മാത്രമല്ല, രാജ്യത്തിൻ്റെ ഔദ്യോഗിക പ്രതിപക്ഷ നേതാവും കൂടിയാണ്. അത് മാത്രമല്ല, ഭാവിയിൽ അദ്ദേഹം ചിലപ്പോൾ പ്രധാനമന്ത്രിയാവും. അപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ മയക്കുമരുന്നും ഡോളറുമായിട്ട് കാമുകിക്കൊപ്പം ഹോസ്റ്റൺ വിമാനത്താവളത്തിൽ വെച്ച് പിടികൂടി എന്നുള്ള വാർത്തകളൊക്കെ നെറ്റിൽ കിടക്കുന്ന വളരെ അപമാനകരമാണ്. ഇത് അടിയന്തരമായി ഇക്കാലം അത്രയും കോൺഗ്രസ് എന്തുകൊണ്ട് നീക്കിച്ചില്ല എന്നതാണ് എന്നെ അത്ഭുതപ്പെടുന്നത്.
മാറ്റിയില്ല,
അത് അങ്ങനെ കിടക്കുന്നതുകൊണ്ടാണ് പുതിയ പുതിയ വാർത്തകളും കഥകളുമായിട്ടൊക്കെ ഈ പറയുന്ന ബ്ലിറ്റ്സ് പോലെയുള്ള വാരികൾ വരാൻ കാരണം.
ഇത് വീണ്ടും വരും.
ഈ ബ്ലിറ്റ്സിനകത്ത് പറയുന്നത് ഈ ഇവരുടെ ഈ ജുനൈദ വിൻസി എന്നൊരു പേരും കൂടി വെറോണിക്കയ്ക്കുണ്ട്. ഈ വെറോണിക്ക ഈ പറയുന്ന പോലെ ഈ രാഹുലിൻ്റെ കൂടെ പലയിടത്തും പോകുന്നു, സ്ഥിരമായിട്ടുണ്ട്. ഇപ്പോൾ കുറേ ആയിട്ട് അവരെ കാണാറില്ല. രാഹുൽ സജീവ രാഷ്ട്രീയത്തിൽ വന്നതിന് ശേഷം വെറോണിക്കയെ കണ്ടിട്ടില്ല, അല്ലേ?
അപ്രത്യക്ഷമായി.
അതിനു മുമ്പ് വരെ ക്രിക്കറ്റ് കാണാൻ പോകുമ്പോഴുമൊക്കെ രാഹുലിൻ്റെ കൂടെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്, നമ്മൾ ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്, പത്രങ്ങളിൽ വന്നിട്ടുണ്ട്, സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും ഉണ്ട്.
അതെ,
അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതിനിടയ്ക്കാണ് ഇപ്പോൾ ഈ ഈ ഒരു വാർത്ത വരുന്നത്. ഇപ്പോൾ കേംബ്രിഡ്ജിൽ തൊണ്ണൂറ്റി എൺപത്തി എട്ടിൽ രാഹുലിനൊപ്പം ഇന്ത്യയിൽ വന്നിട്ടുണ്ട് ഈ വെറോണിക്ക. അപ്പോൾ അപ്പോൾ അവർക്ക് വേറൊരു ജുനൈദ ബിൻസി എന്നും പറയുന്നു. ജുനൈദ ബിൻസി എന്നാണ് ഈ കുട്ടികളുടെ പേര് കാണിച്ചിരിക്കുന്നത്. അച്ഛൻ്റെ പേര് റൗൾ വിൻസി എന്ന് കാണിച്ചിരിക്കുന്നു പറയും.
രാഹുൽ
രാഹുൽ ഗാന്ധിക്ക് അങ്ങനെ ഒരു പേരുണ്ടൊക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ ഒന്നും നിജസ്ഥിതി നമുക്കറിയില്ല അറിയില്ല. പക്ഷേ കാലങ്ങളായി ഇൻ്റർനെറ്റിൽ ഈ കഥകളിങ്ങനെ കിടന്നിട്ട് ഇതൊക്കെ ശരിയാണെന്ന് ഒരുപാട് പേര് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു കോൺഗ്രസ് പാർട്ടിക്കും ഏറ്റവും ഒരു വലിയ അസുലഭ സന്ദർഭമാണ് വന്നിരിക്കുന്നത്. ഈ തെറ്റായ വാർത്ത പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ബ്ലിറ്റ്സിനെതിരെ നിയമ നടപടി എടുക്കണം, അതുകൊണ്ട് കോടതിയിൽ പോകണം, ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വാർത്തകളും റിമൂവ് ചെയ്യാനുള്ള നടപടികൾ ഉടനെ എടുക്കുകയാണ് വേണ്ടത്. ഇത് കൂടാതെ രാഹുൽ ഗാന്ധിയുടെ സ്വകാര്യ ജീവിതവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. ഇതെല്ലാം കൂടെ എടുത്തു വെച്ചിട്ട് രാഹുൽ ഗാന്ധിയെ നമ്മൾ മോശമാക്കാൻ ശ്രമിക്കുന്നില്ല.
പോസ്റ്റ്മോർട്ടം ചെയ്
എന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. രാഹുൽ അവിടെ ട്രിനിറ്റി പഠിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആഹാരം എന്ന് പറയുന്നത് ബീഫ് സ്റ്റീക്ക്, ബീഫായിരുന്നു. അദ്ദേഹത്തെ കണ്ടിട്ട് അദ്ദേഹം ഹിന്ദുക്കളെ പോലെ ഒന്നുമല്ല അദ്ദേഹം പെരുമാറുന്നത്. അദ്ദേഹത്തിന് ഒരുപാട് കാമുകിമാരുണ്ടായിരുന്നു. കാമുകിമാരാരും ഹിന്ദുവും ഹിന്ദുക്കളാരും ഉണ്ടായിരുന്നില്ല, മുസ്ലിങ്ങളും ക്രിസ്ത്യൻസുമായിരുന്നു അദ്ദേഹത്തിൻ്റെ കാമുകിമാർ. അതിലൊരു കാമുകിയുടെ പേര് ഇതിനകത്ത് പറയുന്നുണ്ട്, നോയൽ സഹർ എന്നാണ് പറയുന്നത് പറയുന്നത്. അത് അവർ അഫ്ഗാനിലെ ഒരു രാജകുമാരിയാണത്രേ. അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മുതൽ എഴുപത്തി മൂന്ന് വരെ അഫ്ഗാൻ ഭരിച്ച മുഹമ്മദ് സഹീർ ഷാ എന്ന് പറയുന്ന രാജാവിൻ്റെ ചെറുമകളായിരുന്നു നോയൽ സാഹർ. ഈ നോയൽ സാഹർ രാഹുൽ ഗാന്ധിയെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് മതം മാറി മാറി റോമൻ കാത്തലിക് ആവുക വരെ ചെയ്തു. ആ മതം മാറി.
മതം മാറിയിട്ട്
ഇറ്റലിയിൽ രാഹുൽ സോണിയാഗാന്ധിയുടെ വീട്ടിലൊരു പള്ളിയൊക്കെ ഉണ്ട്. ഇവിടെ നമ്പർ ടെൻ ജൻപഥിൽ ഒരു പള്ളിയുണ്ട്. സർക്കാർ കൊടുത്തിരിക്കുന്ന, സോണിയാഗാന്ധി കൊടുത്തിരിക്കുന്ന ഔദ്യോഗിക മന്ദിരത്തിലൊരു ചാപ്പലുണ്ട് എന്ന് പലരും പറയുന്നു. നമ്മുടെ ടി ജി ഒരു ഷോയ്ക്കകത്ത് നമ്മുടെ ഒരു ടോക്ക് ഷോയിൽ പറഞ്ഞു, സോണിയാഗാന്ധിയുടെ വീട്ടിൽ നമ്പർ ടെൻ ജൻപതിലേക്ക് ഒരു വലിയ ചാപ്പലുണ്ട്. നമ്പർ ടെൻ ജൻപത് എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി താമസിക്കുന്ന വസതിയേക്കാളും വലിയ വസതിയാണ്. അതുകൊണ്ടാണ്, ആരോഗ്യമില്ലാത്തതുകൊണ്ടാണ് ഇത്തവണ റായ്ബറേലിയിൽ സോണിയാഗാന്ധി മത്സരിക്കാതിരുന്നത്. അപ്പോൾ എന്ത് പറ്റുന്നറിയോ, സോണിയാഗാന്ധി മത്സരിക്കാതിരുന്ന് എം പി അല്ലാതായാൽ നമ്പർ ടെൻ ജൻപത് ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരുമായിരുന്നു. എം പി സ്ഥാനം പോയാൽ തിരുവനന്തപുരം അല്ല തിരുവനന്തപുരം തലസ്ഥാനത്ത് ന്യൂഡൽഹിയിൽ പ്രധാനമന്ത്രിയെക്കാളും വലിയ കൊട്ടാര സദൃശ്യമായൊരു വീട്, അവിടെ പള്ളിയൊക്കെ ആയിട്ട് സർക്കാരിൻ്റെ വീടാണ്.
വീടൊഴിഞ്ഞു കൊടുക്കട്ടെ. ഉം.
അത് സോണിയാഗാന്ധിക്ക് അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. സോണിയാഗാന്ധി എങ്ങാനും എം പി അല്ലാതെ ഇറക്കി, കേന്ദ്ര സർക്കാർ എങ്ങാനും ഇറക്കി വിട്ടാൽ ഇവിടുത്തെ മാധ്യമങ്ങളും നിലവിളിക്കുന്നു തുടങ്ങും.
അതെ
അപ്പോൾ അതുകൊണ്ട് ആ വീട് കൈവശം വെക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, വളരെ ചുരുങ്ങിയ തോതിൽ ആരോഗ്യമില്ലാത്ത ആൾ മത്സരിക്കാൻ വയ്യെങ്കിൽ പിന്നെ പാർലമെൻറ്റിൽ പോയാലും രാജ്യസഭയിൽ പോയാലും എന്ത് ചെയ്യും, ആരോഗ്യം പ്രശ്നമാവണ്ടേ.
അതെ.
പക്ഷേ അതല്ല, രാജ്യസഭ എം പി ആയി ആകുമ്പോഴത്തേക്ക് വീട് റിട്ടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വീണ്ടും മത്സരിച്ചതെന്നൊരു അപവാദമുണ്ട്. ഇതൊക്കെ അപവാദങ്ങളാണ്. അപ്പോൾ ഇതിനകത്ത് ഈ പറയുന്ന നോയൽ സാഹർ, പ്രിൻസസ് നോയൽ സാഹർ ഈ മതം മാറി റോമൻ കത്തോലിക്ക മതം സ്വീകരിച്ചു. ഇറ്റലിയിലൊക്കെയുള്ള സോണിയാഗാന്ധിയുടെ ചാപ്പലിൽ പോയി രാഹുൽ ഗാന്ധിയോടൊപ്പം പ്രാർത്ഥിക്കുമായിരുന്നൊക്കെ ഈ ബ്ലിറ്റ്സ് പറയുന്നു. എന്നിട്ട് മാത്രമല്ല, അവസാനം എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഇവർ ഗർഭിണിയായി. ഗർഭിണിയായപ്പോൾ ഇയാൾ പറഞ്ഞു, രാഹുൽ ഗാന്ധി പറഞ്ഞു കൽ അത് അബോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടിക്കത് ഭയങ്കര, ആ പെൺകുട്ടിക്കത് ഭയങ്കര ഇൻസൾട്ടായി. അങ്ങനെ അവർ ബന്ധം ഉപേക്ഷിച്ചു എന്നൊക്കെയാണ് ബ്ലിറ്റ്സ് ആരോപിക്കുന്നത്. എന്നിട്ട് ഈജിപ്ഷ്യയിലെ ഒരു പ്രിൻസ് മുഹമ്മദ് എന്ന് പറയുന്ന, മുഹമ്മദ് അലി എന്ന് പറയുന്ന ആളെയാണ് പിന്നീട് ഈ പ്രിൻസ് നോയൽ സാഹർ വിവാഹം കഴിച്ചത് എന്നും പറയുന്നുണ്ട്. ഇതൊക്കെ ഈ ലേഖനത്തിൽ ഇങ്ങനെ പറയുകയാണ്. ഇത് ആരെക്കുറിച്ചാണ് പറയുന്നത് ആലോചിച്ച് നോക്കി സുനിൽ.
രാഹുൽ ഗാന്ധിയെക്കുറിച്ച്
രാഹുൽ ഗാന്ധിയെക്കുറിച്ച്. രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ ഒരു ഒരു വേറെ ഒരു പൗരനൊന്നുമല്ല. ലോകത്തെമ്പാടും നമ്മുടെ നരേന്ദ്രമോദി കഴിഞ്ഞാൽ ലോകത്തെമ്പാടും അറിയുന്ന ഇന്ത്യൻ പൊളിറ്റീഷ്യൻ, ഇന്ത്യൻ രാഷ്ട്രീയക്കാരൻ, ഇന്ത്യയിലെ ഏറ്റവും ശ്രദ്ധേയനായ മനുഷ്യൻ.
പ്രതിപക്ഷ നേതാവ്.
സോണിയാഗാന്ധിയും കഴിഞ്ഞാൽ പിന്നെ രാഹുൽ ഗാന്ധി ആയിരിക്കും. രാഹുൽ ഗാന്ധിയേക്കാൾ കൂടുതൽ ഒരുപക്ഷെ സോണിയാഗാന്ധി അറിയപ്പെടുന്നുണ്ടാവാം, അല്ലെങ്കിൽ രാഹുലായിരിക്കാം ഇപ്പം ലൈം ലൈറ്റിലുള്ളത്. ഏതായാലും രാഹുൽ ഗാന്ധിയെ ഇങ്ങനെ വല്ലാതെ അപകീർത്തിപ്പെടുത്തി നമ്മുടെ മുന്നിലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു വിഗ്രഹം ഉടച്ചു കളയുന്ന തരത്തിലുള്ള അപവാദ കഥയുമായി ഒരു ഒരു പ്രസിദ്ധീകരണം ബംഗ്ലാദേശിൽ നിന്ന് വന്നിരിക്കുകയാണ്. ബംഗ്ലാദേശിൽ ഈ പ്രസിദ്ധീകരണം ഇപ്പോൾ തുടങ്ങിയൊന്നുമല്ല, കാലങ്ങളായിട്ടുള്ള എല്ലാ ബുധനാഴ്ച ഇറങ്ങുന്നൊരു ടാബ്ലോയിഡാണ്. ടാബ്ലോയിഡിലെ വാർത്തകളൊക്കെ അത്ര മാത്രം വിശ്വസനീയമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ടാബ്ലോയിഡുകൾ വലിയ തോതിൽ വായിക്കപ്പെടുന്നുണ്ട്. ടാബ്ലോയിഡുകളാണ് വിദേശ രാജ്യങ്ങളിലൊക്കെ ആളുകൾ വാർത്തകൾ അറിയാൻ, ഏറ്റവും വിശ്വസനീയമായി വാർത്തകൾ അറിയാൻ പരിഗണിക്കുന്നതും ടാബ്ലോയിഡാണ്. ഇംഗ്ലീഷിലുള്ള ടാബ്ലോയിഡുകൾ, മഞ്ഞപ്പത്രമൊന്നുമല്ല ടാബ്ലോയിഡുകൾ. ഏതായാലും ബ്ലിറ്റ്സിൻ്റെ ഈ ലേഖനം വല്ലാതെ നമ്മളെ ഞെട്ടിപ്പിക്കുന്നു. രാഹുലിന് രണ്ട് മക്കളുണ്ട്. ഒന്നുകൂടെ പറയാം, നായിക് വിൻസി, പത്തൊമ്പത് വയസ്സുള്ള ആൺകുട്ടി, മിനിക് വിൻസി പതിനഞ്ച് വയസ്സുള്ള ആൺകുട്ടി, ഈ പെൺകുട്ടി. അപ്പോൾ ഈ ഇവരുടെ പേര് വിൻസി എന്നുള്ളത് രാഹുൽ ഗാന്ധിയുടെ റൗൾ വിൻസി, രാഹുൽ വിൻസി, റൗൾ വിൻസി എന്നൊക്കെ പല മാമോദീസ മുഖ്യ ഒപ്പമുള്ള പേരാണെന്നൊക്കെ പറഞ്ഞ് ഇൻ്റർനെറ്റിൽ എന്തൊക്കെ കഥയാണെന്നറിയോ രാഹുൽ ഗാന്ധിയെ അപകീർത്തിപ്പെടുത്താനുള്ളത്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ വെറോണിക്കയുടെ പേരിനൊപ്പം വെറോണിക്കയുടെ പേര് ജുനൈദ എന്നൊരു പേരും കൂടെയുണ്ട്. അതിൻ്റെ കൂടെ വിൻസി എന്ന് പറയുമ്പോൾ അത് രാഹുൽ ഗാന്ധിയുടെ പേരിൻ്റെ കൂടെയുള്ള വിൻസി അല്ലേ എന്ന് ആളുകൾ സംശയിക്കും. ആ വിൻസിയുടെ മക്കൾ ജുനൈദ വിൻസി എന്ന് പറയുന്ന വെറോണിക്ക കാർട്ടലിയുടെ മക്കളാണ് എന്തൊക്കെ പറഞ്ഞാലും നായക് വിൻസിയും മിനിക് വിൻസിയും. അവർ രാഹുൽ ഗാന്ധിയുടെ മക്കളാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ പത്തൊമ്പത് വയസ്സും പതിനഞ്ചും വയസ്സുള്ള മക്കളുണ്ട് എന്നൊക്കെ പറയുന്നത് വലിയ സ്ഫോടനാത്മകമായ കാര്യമാണ്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെ, ഭാവി ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അപകീർത്തിപ്പെടുത്താൻ ഒരു വിദേശ പ്രസിദ്ധീകരണം, അതും ബംഗ്ലാദേശിൽ ഇപ്പോൾ വലിയ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുക.
അതിൻ്റെ ഇടയ്ക്കാണ് ഇതിലെ
അതിൻ്റെ ഇടയ്ക്ക് അമേരിക്കൻ സാന്നിധ്യം കൊണ്ടാണ്, അമേരിക്കയുടെ ഇടപെടൽ കൊണ്ടാണ് ബംഗ്ലാദേശിൽ കലാപം ഉണ്ടായതെന്ന് അവിടുത്തെ സർക്കാർ പോയതെന്നൊക്കെ പൊതുവെ പറയപ്പെടുന്നു. ആ സമയത്ത് ഇന്ത്യയിലാക്കാക്കി ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രിയാകാൻ സാധ്യതയുള്ള ഏറ്റവും തലമുതിർന്ന പ്രതിപക്ഷ നേതാവിനെ അപകീർത്തിപ്പെടുത്താൻ ഒരു ലേഖനം ഇപ്പോൾ ബ്ലിറ്റ്സിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി നമുക്ക് കേരളത്തിലുള്ള എം പിമാർ, കേരളത്തിലാണ് കേരളമാണല്ലോ ഈ പറഞ്ഞ പോലെ കോൺഗ്രസ് പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ എം എൽ എമാരെ നൽകിയിട്ടുള്ള സംസ്ഥാനം. കേരളത്തിലെ പത്തൊമ്പത് പതിനെട്ട് പത്തൊമ്പതല്ല പതിനെട്ട് എം പിമാരും ചേർന്ന് രാജ്യസഭാംഗങ്ങളൊക്കെ ചേർന്നിട്ട് അടിയന്തരമായി ഇത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കൊരു പരാതി കൊടുക്കണം. ഈ കൊടുത്തിട്ട് ഈ ഇത്തരം വ്യാജ വാർത്ത കൊടുത്ത സ്ഥാപനത്തിനെതിരെ നടപടിയെടുക്കാനുള്ള നീക്കങ്ങൾ കോൺഗ്രസ്, കേരളത്തിലെ കോൺഗ്രസ് എം പിമാർ തുടങ്ങി വെക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ആഭ്യന്തരമന്ത്രിക്ക് പരാതി കൊടുക്കുക. അതോടൊപ്പം തന്നെ ഈ ബ്ലിറ്റ്സിൻ്റെ ഈ ലിങ്ക് ഉണ്ടല്ലോ, ഇപ്പോൾ വാർത്ത ഓൺലൈനിലൊക്കെ കിട്ടുന്നുണ്ട്, അത് റിമൂവ് ചെയ്യാനുള്ള നടപടിയും ഗൂഗിളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഉടൻ കോൺഗ്രസ്സുകാർ ചെയ്യേണ്ടതാണ്. കാരണം ഈ പ്രധാനമന്ത്രി സ്ഥാനം കാത്തിരിക്കുന്ന ഒരാളാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹത്തെ പ്രധാനമന്ത്രിയായി കാണാൻ ഒരുപാട് പേരും ആഗ്രഹിക്കുന്നുണ്ട്. കാരണം കല്യാണമൊന്നും കഴിക്കാതെ ഒരു താമസനെ പോലെ കഴിയുന്ന ഒരാൾ. ഇപ്പോൾ നരേന്ദ്രമോദി അങ്ങനെയാണല്ലോ. നരേന്ദ്രമോദിക്ക് ശേഷം അദ്ദേഹത്തിന് നരേന്ദ്രമോദിക്ക് അതുകൊണ്ട് തന്നെ മോഹങ്ങളൊന്നുമില്ല, സമ്പാദ്യമില്ല, പണം ഉണ്ടാക്കണ്ട, അഴിമതിയില്ലാത്തൊരു ഭരണം കൊണ്ടുവരാൻ പറ്റി. അതുപോലെ രാഹുൽ ഗാന്ധിയും കല്യാണമൊന്നും കഴിക്കാത്ത ഒരാളായതുകൊണ്ട് ഒരുപക്ഷെ ഈ മോദിയെ പോലെ തന്നെ വളരെ ക്ലീൻ ആയിട്ടുള്ളൊരു ഭരണം കൊണ്ടുവരാൻ കഴിയുമെന്നൊക്കെ ആളുകൾ പ്രതീക്ഷിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ്. കേരളത്തിലൊക്കെ ആണെങ്കിൽ ഒരുമാതിരിപ്പെട്ട എല്ലാവരും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവണം എന്ന് ആഗ്രഹിക്കുന്നു. സ്ത്രീകൾക്ക് വളരെ ആരാധ്യ പുരുഷനാണ്, ചെറുപ്പക്കാരനാണ്. അദ്ദേഹം ഈ ബാച്ചിലറായി ഇരിക്കുന്നു എന്ന് എന്നത് തന്നെ, മക്കളില്ല എന്ന എന്നത് തന്നെ, ഭാര്യയില്ല കുടുംബമില്ല എന്നത് തന്നെ ഒരു വലിയ യു എസ് പി ആണ് അദ്ദേഹത്തിൻ്റെ. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ, കാരണം കല്യാണമൊന്നും കഴിക്കാത്തത് കൊണ്ട് ആളുകൾക്ക് പ്രണയാതുരമായ ഒരിഷ്ടം കൂടെ രാഹുലിനോടുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്.
അതിൻ്റെ പിന്നിലുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണ് നടന്നിരിക്കുന്നത്. ബ്ലിറ്റ്സിനെതിരെ ബ്ലിറ്റ്സിനെതിരെ ഇമ്മീഡിയറ്റ്ലി എത്രയും പെട്ടെന്ന് നടപടിയെടുക്കാനുള്ള നീക്കം കോൺഗ്രസ് പാർട്ടി ആരംഭിക്കണം. ഈ ഇത്തരം വ്യാജ വാർത്തകൾ പബ്ലിഷ് ചെയ്യുന്നത് തെറ്റാണ്. ഇന്ത്യയിലൊരു നേതാവിനെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമെന്ന് പറഞ്ഞാൽ ഇന്ത്യയെ തന്നെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ആ ലിങ്ക് ഇതിൻ്റെ താഴെ നമുക്ക് ചേർക്കാം. കാരണം ഒരുപക്ഷേ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യപ്പെട്ടാൽ ആളുകൾ ഭയങ്കര പ്രേക്ഷകർക്ക് സംശയം ഉണ്ടാകും, ഇങ്ങനൊരു വാർത്തയുണ്ടോ, നമ്മൾ വ്യാജമായി ഉണ്ടാക്കിയാണെന്നറിയാൻ സംശയം വരും.
നമ്മൾ കള്ളമാണ്.
അതുകൊണ്ട് ഫസ്റ്റ് കമൻറ്റായിട്ട് നമുക്ക് ലിങ്കും കൊടുക്കാം. ലിങ്ക് ഈ ലിങ്ക് പക്ഷേ ആർക്കും വായിക്കാൻ കഴിയാത്ത തരത്തിൽ എത്രയും വേഗം കോൺഗ്രസ് പാർട്ടി രാഹുൽ ഗാന്ധിക്ക് വേണ്ടി പരാതി കൊടുത്ത് ഡിലീറ്റ് ചെയ്യിക്കണമെന്നാണ് നമ്മുടെ ആവശ്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.